ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീട്ടിലുള്ള പ്ലാവ്. ഒരു വർഷം കൊണ്ടാണ് നമുക്കിത് ഇത്രയും നല്ല നീളത്തിലും അതുപോലെ തന്നെ നല്ല ബുഷായിട്ട് വളർന്നതും പൂക്കളൊക്കെ തന്നതും. ഇപ്പോൾ ഇത് നന്നായിട്ട് കായ്ഫലമൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ സത്യത്തിൽ ഇതിനൊരു വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കശുമാവ് കഴിക്കാൻ, കശുമാവിലെ ഫ്രൂട്ട് കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹപ്പുറത്ത് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ആ നട്ട ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ടും കായൊക്കെ തരാമെന്ന് പറയുമ്പം അത് നമുക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമല്ലേ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ആദ്യത്തെ മാവ് ഇത് തന്നെ കാണിക്കണം എന്നെൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഈ വീഡിയോയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കശുമാവ്. അവിടെ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കശുമാങ്ങ കിട്ടിയായിരുന്നു. പക്ഷേ വലിയ വിളവൊന്നും ആയിട്ടുണ്ടായില്ല. പക്ഷേ അത് കഴിച്ചപ്പം നല്ല ചവർപ്പുണ്ടായിരുന്നു. മൂത്ത മൂത്തതാണെങ്കിലും പഴുത്തിട്ടുണ്ടായിരുന്നില്ല നല്ലോണം. അതുകൊണ്ട് ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിൽ കശുവണ്ടി ഞങ്ങൾ ഭദ്രമായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ കശുമാവ്. അടുത്തത് കാണിക്കണത് പ്ലിയൂരാണേ. പ്ലിയൂര് നമ്മൾ നട്ടിട്ട് ഏകദേശം മൂന്നര വർഷം മേലെയായി. കായഫലമൊന്നും തന്നിട്ടില്ല. അത് കാരണമുണ്ട്. നമ്മുടെ ഇതൊന്ന് നശിച്ച് നശിച്ചെന്താ പറയുക, പോവാറായൊരു സ്ഥിതിയിലായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെ കഷ്ടിച്ച് വളമൊക്കെ ഇട്ട് എന്താ പറയുക, തടമൊക്കെ എടുത്തൊരുവിധം വീണ്ടും ഞങ്ങളിതിനെ അങ്ങ് വളർത്തിയെടുത്തതാണ്. അതിനുശേഷം നമുക്കത് ഇതാണ് നമ്മുടെ വീട്ടിലെ ബെർ ആപ്പിൾ എന്ന് പറയും. ഇത് ഗ്രീനാണ്. റെഡ് ഇതിൻ്റെ വേറെ വെറൈറ്റി റെഡ് അവൈലബിളാണ് നമ്മുടെ എല്ലാ നഴ്സറിയിലും. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചത് ഗ്രീനാണ്. അപ്പം ഇത് നമുക്ക് നട്ട് ഒരു വർഷം ഒന്നര വർഷം തികഞ്ഞില്ല. അപ്പോഴേക്കും ഒരു വർഷം തികഞ്ഞില്ല, അപ്പോഴേക്കും നമുക്ക് നല്ലോണം ഫ്രൂട്ട് തന്നു. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ താഴെ പെരിച്ചാഴി മാന്തി, മണ്ണ് അതിൻ്റെ കടക്കയായിട്ട് പെരിച്ചാഴി മാന്തി എന്തോ ചെയ്തു. അപ്പം ഇതങ്ങ് പേടിച്ചു പോയി. പേടിച്ച് പോയപ്പം എന്താ പറയുക, ഒരു കൊമ്പൊക്കെ ഉണങ്ങി അങ്ങനെ ഒടിഞ്ഞ് ഉണങ്ങി ഉണങ്ങിപ്പോയി. അങ്ങനെ വീണ്ടും ഇത് പേടിച്ച് അതിന് ശേഷം വീണ്ടും ഒരു അഞ്ചാറ് മാസം എടുത്തപ്പോൾ വീണ്ടും നമുക്ക് ഫ്രൂട്ട് തന്നു. ആ ഫ്രൂട്ടും ഇതേപോലെ പെരിച്ചാഴി വന്ന് കടം തോണ്ടിയപ്പം അങ്ങനെ പോയി. പിന്നെ ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട്. പക്ഷേ അങ്ങേ അറ്റത്തായിട്ട് ചെറുത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളൂ. സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഈ വർഷം വീണ്ടും ഫ്രൂട്ട് തരാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ ബുഷായിട്ട് വളരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. ചെറിയ പുഴുവിൻ്റെ ഒരു എന്തോ സിഗ്നൽ കാണിക്കുന്നുണ്ട്. ഇലകളൊക്കെ കൊത്തൽ വീണിട്ടുണ്ട്. അതിനുശേഷം ഇതാണ് മാവുകളുടെ പേര് എനിക്കത്ര പിടുത്തമില്ല. നമ്മളതിൻ്റെ ടാഗൊക്കെ വെട്ടിക്കളഞ്ഞത് കൊണ്ട് തന്നെ പ്ലിയൂരാവാൻ, പ്ലിയൂരല്ല, നമ്മുടെ മൂവാണ്ടനാവാനാണ് ചാൻസ്. പിന്നെ മല്ലിക എന്ന് പറഞ്ഞൊരു മാവുണ്ട്. അതും നന്നായി ബുഷായി വളർന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ ഇതേപോലെ നശിച്ചു പോയി. അങ്ങനെ ദേ വീണ്ടും അത് കിളിർത്ത് വരുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരെണ്ണമുണ്ട്.
അങ്ങനെ ഇതും പിന്നെ ഇതും ഒരു എന്താ പറയുക, നമ്മുടെ പുളിയൂര് തന്നെയാണ്. ഇത് നശിച്ചു പോയി പോയി പകുതിയോളം പോയി, പിന്നെയും പിടിച്ച് വളർന്നതാണ്. വളർന്നതും അതേ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ഒന്ന് പിടിച്ച് കിട്ടിയിട്ട്. അപ്പോൾ ദേ നമുക്ക് ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ഫ്ലവറിങ് കൊഴിഞ്ഞ് വീണ്ടും വൺ വൺ മന്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് ഫ്ലവർ ചെയ്ത് വന്നിട്ടുണ്ട്. മാങ്ങ കിട്ടുമോയെന്നറിയില്ല, കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, കായൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അബിയു അബിയു നല്ല രീതിക്ക് വളർന്നതാണേ. നല്ല രീതിക്ക് വളർന്ന് എന്താ പറയുക, കീടനാശിനി പിടിച്ചെന്നേ. ദേ ഈ കാണുന്ന പ്രാണി കണ്ടില്ലേ, ഇത് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഇതങ്ങ് കയറി പിടിച്ചു. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ച് ഇപ്പോൾ അത്യാവശ്യം എല്ലാം പോയിട്ടുണ്ട്, ഒന്നോ രണ്ടോ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതൊന്ന് വീണ്ടും ശരിയായി വരുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ളതാണ് അബിയു. അബിയു അബിയു അല്ല, അതാണ് അബിയു, ഇതാണ് മാങ്കോസ്റ്റിൻ. മാറിപ്പോയി, മാങ്കോസ്റ്റിനാണിത്. ഇതും കുഞ്ഞായിരുന്നു, പെട്ടെന്ന് വളരാൻ കുറച്ച് പാടുണ്ടായിരുന്നു, മുരടിച്ച് അങ്ങ് നിൽക്കുമായിരുന്നേ. പിന്നെ നമ്മൾ നന്നായി വളവും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പം പെട്ടെന്ന് അങ്ങ് വളർന്നു. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും കീടനാശിനി പിടിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഇലകൾക്കൊക്കെ ഒരു കരി കരിഞ്ഞ് ഇങ്ങനെ ഉണങ്ങിപ്പോണൊരു ടൈ ഇതായിരുന്നു. ഇപ്പോൾ ഒന്ന് മെച്ചപ്പെട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ റംബൂട്ടാൻ. റംബൂട്ടാൻ അതുപോലെ തന്നെ നന്നായി ഉണങ്ങിപ്പോയായിരുന്നു. പിന്നെ നമ്മൾ വളവും വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിക്ക് നോക്കിയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഫ്ലവർ ഇട്ട് തന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നല്ല രീതിക്ക് നമുക്ക് എന്താ പറയുക, നല്ല രീതിക്ക് ഫ്രൂട്ട് തന്ന ഫ്രൂട്ട് തന്ന ചെടിയാണ്. ഇപ്രാവശ്യം അത്ര കിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം നമുക്കിതിന് കേടുപാട് വന്നല്ലോ. ഇപ്പോൾ ഒന്ന് റെഡിയായി വരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് പൂവിടുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കിതൊന്ന് പ്രതീക്ഷിക്കാം. അതിനുശേഷം നമ്മൾക്ക് നട്ടു ഒരു വർഷത്തിൽ തന്നെ ഇത് നട്ടിട്ട് രണ്ട് രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ നമുക്ക് ഫ്രൂട്ട് തന്നു കേട്ടോ നമ്മുടെ നമ്മുടെ റംബൂട്ടാൻ. അതിനുശേഷം നട്ട വർഷം തന്നെ നമുക്ക് അഞ്ചാറ് മാസമായിട്ടുള്ളൂ, അപ്പോഴേക്കും നമുക്ക് ഫ്രൂട്ട് തന്ന ഒരു മാവും ഒരു ചെടിയും കൂടി ഉണ്ട്. അതിൻ്റെ പേരാണ് മാ മാവ്. ഇത് ഈ കുഞ്ഞു മാവാണ്. നമുക്ക് എല്ലാ പ്രാവശ്യം നല്ല ഫ്രൂട്ട് തരും, അത് നല്ല മാങ്ങ തരും. ഇപ്രാവശ്യം നന്നായി പൂത്തിട്ടുണ്ട്. അങ്ങേ അറ്റത്തൊക്കെ കാണാം നന്നായി പൂത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഡബിള് കിട്ടുന്നതാണ് ചാൻ ഒരു വിശ്വാസം. അത് കണ്ടില്ലേ നമ്മുടെ കശുമാവ് കണ്ടില്ലേ, അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നല്ല രീതിക്ക് കശുമാങ്ങ വരുന്നുണ്ട്, നല്ലതായിട്ട് കായ പിടിക്കുന്നു. അതിന് ശേഷമാണ് നമ്മുടെ പേര. പേര എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ഒരു കുഞ്ഞു മാവ് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ, ഒരു എൻ്റെ മുട്ടിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ ആ മാവിൽ. ആ മാവ് നട്ടപ്പോൾ തന്നെ ഇതും ഞങ്ങൾ നട്ടായിരുന്നേ, നല്ല ഹൈറ്റിൽ പോയി. അത് നമ്മുടെ കുഞ്ഞാണെങ്കിലും നമുക്ക് നല്ല കായ്ഫലം തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേരക്ക നല്ല രീതിക്ക് തന്നെ നമുക്ക് നല്ല കായ്ഫലം തരുന്നുണ്ട്. ഈ കായ, അതായത് നമ്മുടെ ഈ ഇപ്പം ഈ നിൽക്കണ പേരക്ക ഒന്ന് കുറയുമ്പോഴേക്കും അപ്പോഴേക്കും അടുത്ത പൂക്കൾ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ നിർത്താതെ നമുക്ക് പേരക്ക കിട്ടുന്നുണ്ട്. എന്താ പറയുക, പേരക്കയ്ക്ക് ഇവിടെ ക്ഷാമമില്ല, എപ്പോൾ വന്നാലും പേരക്ക തിന്നാം. അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളതാണ് ഇതാണ് നമ്മുടെ എന്താ പറയുക, ഞാവൽ. ഞാവലെന്ന് പറയുമ്പം നല്ല രീതിക്ക് ഇത് ഈ കറുപ്പ് കളർ കണ്ടില്ലേ, എന്തോ ഫംഗസാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതിനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല രീതിക്ക് പുതിയ ഇലകളിലൊന്നും അങ്ങനെ പിടിക്കാതെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത് അതിന് ശേഷം നമ്മളിവിടെ കാണിക്കണത് റിയോ ഗ്രാൻഡ് ഫ്രൂട്ട് എന്ന് പറയും. ഇത് നല്ല രീതിക്ക് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നട്ടിട്ട് നാല് വർഷം ആവാറായി, അഞ്ച് വർഷം ആയിട്ടില്ല. അപ്പം അഞ്ച് വർഷത്തിൽ ഇത് ഫ്ലവർ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നേ. പക്ഷെ നമുക്ക് മൂന്ന് മൂന്നര നാല് വർഷം ആവാറായി. അപ്പോൾ നമുക്ക് നന്നായി ഫ്ലവർ തന്നിട്ടുണ്ട്. കായഫലം കിട്ടുമെന്നറിയില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ഫ്ലവർ അങ്ങ് പൂത്ത് നിൽക്കുന്നുണ്ട്. ഫ്ലവർ നാളേക്ക് പൂക്കാൻ പാകത്തിന് നിൽക്കുന്ന മുട്ടാണ് മുട്ടാണ്. ഇത് പൂത്ത് പോയെന്ന് തോന്നണേ. ആ, അത് പൂത്തിട്ട് പോയേ. അപ്പോൾ എനിക്ക് തോന്നണു അതിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കാം. അതിനുശേഷം ദേ ഇതാണ് നമ്മുടെ എന്താ പറയുക, സീതപ്പഴം എന്ന് പറയും. ഇതിലും അത്യാവശ്യം ഫംഗസ് ദേ കണ്ടില്ലേ വന്നു തുടങ്ങി വന്നു തുടങ്ങി. അപ്പം നമുക്കിതിനും മരുന്നടിക്കേണ്ട സമയമായി. പിന്നെ പറമ്പ് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. ദേ നമ്മുടെ ഫ്ലവർ വന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ റംബൂട്ടാനിൽ ഫ്ലവർ വന്നിട്ടുണ്ടെന്ന് ദേ കണ്ടില്ലേ. അപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സീതപ്പഴം. സീതപ്പഴം കഴിഞ്ഞ തവണയും പൂത്തിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയില്ല. ഇപ്രാവശ്യം പൂക്കുന്നതാണെന്ന് തോന്നണം, പ്രതീക്ഷിക്കാം. കുഞ്ഞു മാവാണ്, കുഞ്ഞു തൈയാണ് കേട്ടോ. നമ്മളിത് വെട്ടി അങ്ങനെ പരിചരണമൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും നമുക്ക് രണ്ടാം തവണയാണ് ഫ്ലവർ ഇടുന്നത്. നോക്കാം. ഇതാണ് ചൈനീസ് ഓറഞ്ച്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഞാവൽ മരത്തു നിന്ന് ഇങ്ങോട്ട് പടർന്നതാണ്. പക്ഷേ ചൈനീസ് ഓറഞ്ച് മരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതങ്ങ് പടർന്നാലും നിലനിൽക്കുന്നില്ല. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കൊഴിഞ്ഞ് പൊഴിഞ്ഞു പോവാണ്. അപ്പോൾ ഇത് ഇപ്രാവശ്യം ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് ഈ ഫ്ലവർ കണ്ടത്. ഇതിൽ നിൽക്കാതെ തന്നെ നമുക്ക് ഫ്രൂട്ട് കിട്ടും കേട്ടോ. ഇവിടെ ഫ്രൂട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കാണാം. പക്ഷേ ഈ ഇലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രൂട്ട് അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് ഫ്ലവർ ചെയ്ത് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ ഒരു കുഞ്ഞു ഫ്രൂട്ട് കണ്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും ഫ്രൂട്ട് കഴിച്ചായിരുന്നേ. ഇത് കുഞ്ഞു ഫ്രൂട്ടാണ്. ഇവിടെ എവിടെയോ വേറെ എവിടെയോ ഞാൻ കണ്ടു, പക്ഷെ ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ദേ വീണ്ടും നമുക്ക് ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഒരു വൈറ്റ് കളറാണേ, നല്ല മണമാണേ, ഓറഞ്ചിൻ്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വേറൊരു റംബൂട്ടനാണ്. ഇത് നട്ടിട്ട് ശരിക്കും രണ്ട് വർഷം തികയണുള്ളൂ. ഇതും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഫ്രൂട്ട് കിട്ടുമെന്ന് നമുക്കറിയില്ല, എന്നാലും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ളതാണ് ദേ ചാമ്പക്ക.
അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, അത് രണ്ടാം തവണയാണ്. ആദ്യ തവണ പൂത്തപ്പോൾ തന്നെ ഇത് നട്ടിട്ട് ഏകദേശം ഒന്ന് രണ്ട് വർഷം, രണ്ട് രണ്ടര വർഷമായിട്ടുള്ളൂ. നമുക്ക് ആദ്യ തവണ ഫ്രൂട്ട് തന്നു, പക്ഷെ അത്ര ഉണ്ടായില്ല, ഒന്നോ രണ്ടോ മൂന്നോ അത്ര ഉണ്ടായുള്ളൂ. ഇത്തവണ ദേ ഒത്തിരി അങ്ങ് പൂത്തിട്ടുണ്ട്. കുറേ കൊഴിഞ്ഞു പോയി, എന്നാലും കുറച്ച് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നാടനാണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ബ്രസീലിയൻ മൾബറി. കണ്ടില്ലേ, ഇത് ഒരു ഭംഗിക്ക് അന്ന് കണ്ടപ്പം, ചെടി കണ്ടപ്പം എനിക്കൊരു പൂതി. കുഞ്ഞു മൾബറിയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ വലിയ ബ്രസീൽ ബ്രസീലിയൻ മൾബറി ഞാൻ കാണുന്നതും കഴിക്കണതൊക്കെ കേട്ടോ. ഫ്രൂട്ട് നമ്മൾ കഴിച്ചായിരുന്നേ. ഇത് രണ്ടാമത്തെ സീസണാണേ. അപ്പോൾ നട്ട് ഒരു വർഷം ഒന്നര വർഷത്തോണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ടൊക്കെ നന്നായി തന്നു. ആദ്യത്തെ തവണ അധികം തന്നില്ല, നന്നായി അങ്ങ് വളർന്നു പോയി. പക്ഷെ ഒന്നോ രണ്ടോ ഫ്രൂട്ടൊക്കെ കിട്ടിയിരുന്നുള്ളൂ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇങ്ങനെ വളർന്നു പോയപ്പോൾ നമ്മളൊന്ന് വെട്ടിക്കൊടുത്തു. വെട്ടിക്കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നന്നായിട്ട് കിളിർത്ത് വന്നു. അതോടൊപ്പം നല്ല ഫ്രൂട്ടും പിടിച്ച് വന്നേ. അപ്പോൾ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം, വീണ്ടും കിളിർത്ത് ഓരോ സ്ഥലത്തുനിന്ന് കിളിർത്ത് കിളിർത്ത് കൊമ്പ് ചില്ലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഫ്രൂട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് നല്ല കണ്ടില്ലേ, ബ്രസീൽ മൾബറിയാണിത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതാണ് നമ്മുടെ കുഞ്ഞിപ്ലാവ്. ഇതൊരു ഇതിന്ന് ഇപ്രാവശ്യം നമുക്ക് ചക്ക കഴിക്കാമെന്ന് തോന്നുന്നു. കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. കിട്ടിയാൽ കൊള്ളാം, തിന്നാലോ. കിട്ടിയാൽ കിട്ടിയില്ലേ ഊട്ടി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വട്ടം ആട് നന്നായി കഴിച്ചു, കൊമ്പ് ഇതിലത്തെ ഇലകളൊക്കെ കഴിച്ച് ആകെ പോയ സ്ഥിതിയായിരുന്നു. പിന്നെ വീണ്ടും കിളിർത്ത് വരുവാണേ. അപ്പം നല്ല രീതിക്ക് വളർന്നിങ്ങ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കഴിക്കാൻ കിട്ടും പ്രതീക്ഷിക്കാം. ഇത് വേറൊരു തരം വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഇവിടെ ഇതിൻ്റെ ടാഗുണ്ട്. കലപ്പാടിയോ അങ്ങനെ എന്തോ എന്തോ ഒരു നെയിം, നമുക്ക് നോക്കട്ടെ കേട്ടോ. ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇല കണ്ടാൽ തന്നെ നമുക്ക് മാവിൻ്റെ ഇല കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം നമുക്ക് ഫ്ലവർ ചെയ്ത് വലിയ രീതിയിലൊന്നും മാങ്ങ കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വീണ്ടും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് കിട്ടാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ. എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞി ഹാപ്പിനെസ്സൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിലും എന്തോ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതും കൂടിയും ഒന്ന് ചെക്ക് ചെയ്തൊന്ന് പരിഹരിക്കേണ്ടതുണ്ട്. എനിക്ക് വയ്യ, ഓരോ സീസണിലും ഓരോ പ്രശ്നമാണ്. നോക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു.